നമസ്കാരം, ഹെൽത്ത് റൂട്ട്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുക്കിംഗ് ഒന്നുമല്ല, നമ്മളൊരു യാത്ര പോവുകയാണ്. പ്രകൃതി സുന്ദരമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. ചെറിയൊരു വനവും അതിനകത്തൊരു പാർക്കും ധാരാളം പെറ്റ്സും കാര്യങ്ങളുമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇത് എറണാകുളം ജില്ലയിൽ കോടനാടിനടുത്ത് പാണംകുഴി എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹരിത ബയോ പാർക്കാണ്. പ്രകൃതിയോട് മല്ലിട്ട് ഉപജീവനത്തിൻ്റെ പാത തെളിച്ച രാജപ്പൻ എന്ന വ്യക്തി നടത്തുന്ന പാർക്ക്. വിനോദസഞ്ചാരികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. പക്ഷിമൃഗാദികളും കൃഷിയും ചെറിയ രീതിയിൽ വെച്ചുപിടിപ്പിച്ചിട്ടുള്ള ഒരു വനവും അതിനുള്ളിലെ പാർക്കും എല്ലാമായി 4 ഏക്കറിൽ അതിവിശാലമായി കിടക്കുന്ന ഒരു പാർക്ക്. വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭൂതിയാണ് ഇവിടെ വരുന്നവർക്കെല്ലാവർക്കും കിട്ടുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് രാജപ്പൻ ചേട്ടനോട് തന്നെ ചോദിച്ചറിയാം. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ പ്രകൃതിയും പെറ്റ്സിനെയും കോർത്തിണക്കിക്കൊണ്ട് ഇങ്ങനൊരു പാർക്ക് എന്നൊരാശയം എങ്ങനെയാണ് ഉണ്ടായത്? അതിനുള്ള ഇൻസ്പിരേഷൻ എന്തായിരുന്നെന്ന് രാജപ്പൻ ചേട്ടനൊന്ന് വിശദീകരിക്കാമോ?
പണ്ട് മുതലേ കൃഷിയായിരുന്നു നമ്മുടെ ജോലി. ഗാർഡിയൻസായിട്ട് നമ്മുടെ കാരണന്മാരായിട്ട് മുതൽ കൃഷിയായിരുന്നു തൊഴിൽ.
ആഹാ.
ആ കൃഷിയിൽ നിന്നും നമുക്ക് കാര്യമായ മെച്ചമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ദൈനംദിന ജീവിത കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ പിള്ളേരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസവും മറ്റു കാര്യങ്ങളും വരുമ്പോൾ ആ ചിലവ് ഈ കൃഷി കൊണ്ട് നടക്കില്ലാത്തൊരവസ്ഥ വന്നു. ആ സമയത്താണ് നമ്മൾ അലങ്കാര മത്സ്യകൃഷിയിലേക്ക് തിരിഞ്ഞ് അലങ്കാര മത്സ്യകൃഷി ചെയ്തപ്പോൾ ധാരാളം പേര് ഈ അലങ്കാര മത്സ്യങ്ങളെ കാണാൻ വേണ്ടി, വാങ്ങാൻ വരുന്നതിൻ്റെ കൂടെ തന്നെ കാണാൻ വേണ്ടി വന്നുകൊണ്ടിരുന്നു.
ആഹാ.
ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വരുന്ന പലരും അലങ്കാര മത്സ്യങ്ങളെ കാണാൻ വരികയും കണ്ടുപോവുകയൊക്കെ ചെയ്തപ്പോൾ അതൊരു നമ്മളെങ്ങനെ അതിനൊരു ബിസിനസ് രീതിയിൽ ചിന്തിച്ചതാണ് ഇന്നത്തെ haritha bio park. അതിനെ വരുന്നവർക്ക് ആവശ്യമായ സാധനങ്ങൾ നമ്മൾ വിൽക്കുന്നു. ഇപ്പോഴാണെങ്കിൽ ആവശ്യമായ ഫുഡ് ഉൾപ്പെടെ നമ്മൾ കൊടുക്കുന്നു. ഇവിടുന്ന് ലൈവായിട്ട് തന്നെ ഫിഷ് പിടിച്ച് ലൈവായി തന്നെ അവർക്ക് കറി വെച്ച് അപ്പം തന്നെ റെഡിയാക്കി കൊടുക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇനി നമുക്ക് പാർക്കിൻ്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. ഇതാണ് ഹരിത ബയോ പാർക്കിൻ്റെ എൻട്രൻസ്. അകത്തേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് ചെറിയൊരു കൗണ്ടറുണ്ട്. മീനുകൾക്കുള്ള ഫുഡും പലതരം വിത്തുകളും എല്ലാം ഇവിടെ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റും. ഇടതുവശത്തായിട്ട് കാണുന്ന ആ ഒരു കോർണറിൽ ധാരാളം ഫിഷ് ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. 40-ൽ പരം അലങ്കാര മത്സ്യങ്ങൾ ഇവിടെ കാണാൻ സാധിക്കും.
നമുക്ക് പതിയെ ഒരറ്റത്തു നിന്ന് തുടങ്ങാം. ഇത് റെഡ് ഓസ്കാറും ടൈഗർ ഓസ്കാറുമാണ്. ഇതിൻ്റെ പുറത്ത് കാണുന്ന ഒരു റെഡ് കളറ് അത് നിലനിർത്താൻ വേണ്ടിയിട്ട് ചെമ്മീനുകളാണ് ഇവയ്ക്ക് ഫുഡായിട്ട് കൊടുക്കുന്നതെന്നാണ് രാജപ്പൻ ചേട്ടൻ പറയുന്നത്. ഇതിൻ്റെ കണ്ണുകൾക്ക് നല്ല ചുവപ്പ് കളറായിരിക്കും. ഈ ടൈഗർ ഓസ്കാർ ബ്രീഡ് ചെയ്തുണ്ടാവുന്നതാണ് ഈ ബാക്കി കുഞ്ഞുങ്ങളൊക്കെ. ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാനായിട്ടും പറ്റും. ടൈഗർ ഓസ്കാറിൻ്റെയും റെഡ് ഓസ്കാറിൻ്റെയും ഒരു മാസം പ്രായമുള്ള കുഞ്ഞുങ്ങൾ തുടങ്ങി ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത് ഗോൾഡ് ഫിഷാണ്. ഇതിൽ രണ്ട് ടൈപ്പ് ഗോൾഡ് ഫിഷുകളുണ്ട്. ബ്ലൂ ഗോൾഡ് എന്ന് പറയുന്ന ഒരു ടൈപ്പും കൂടെ ഇതിനകത്തുണ്ട്. അതിൻ്റെ ബോഡിയിൽ ചെറിയൊരു ബ്ലൂ കളറും കൂടെ കയറി വന്നിട്ടുണ്ടാവും. അതിനടുത്ത ടാങ്കിലായിട്ട് ഞവണിക്ക ഇട്ടിട്ടുണ്ട്. ഇത് യെല്ലോ കളറ് ഞവണിക്കയാണ്. സാധാരണ നമ്മുടെ വയലുകളിലൊക്കെ കാണുന്നുണ്ട്, അത് ബ്ലാക്ക് കളറാണ് വരുന്നത്. ഇത് യെല്ലോ കളറാണ്. നമ്മുടെ ഫിഷ് ടാങ്ക് അക്വേറിയം ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്, പായലൊന്നും പിടിക്കാതെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിന് മെയിനായിട്ടും ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് മോളി കുഞ്ഞുങ്ങളാണ്. അത് കളറുള്ള പല ടൈപ്പ് കളറുള്ളതുണ്ട്. ഇത് നമ്മുടെ ഗപ്പി പോലെ തന്നെ ചെറിയ മീനുകളാണ്. കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന മീനുകളാണ് ഈ മോളി കുഞ്ഞുങ്ങൾ. ഇതിനൊക്കെ ഒരെണ്ണത്തിന് 10 രൂപ വെച്ചിട്ട് നമുക്കിവിടെ നിന്ന് കിട്ടും. ആഹാ, നല്ല ഓമനത്തമുള്ള മീൻകുഞ്ഞുങ്ങൾ. എന്താ പറയുക, വൈറ്റ് ക്യാറ്റ് ഫിഷ്, അതായത് വെള്ള മുഷി, മുഴി അങ്ങനെയൊക്കെ പറയും. നല്ല രസമുണ്ട് ഇവരിങ്ങനെ കിടന്ന് വെള്ളത്തിൽ കൂടെ ഓടുന്ന കാണാനായിട്ട്. നല്ല ക്ലീൻ ആയിട്ടുള്ളതാണല്ലോ, അപ്പോൾ നമുക്ക് കാണാനും നല്ല രസമുണ്ടാവും. അതിന് തൊട്ടടുത്തായിട്ട് പാണ്ടം മുഴി, പാണ്ടൻ മുഷി എന്നൊക്കെ പറയുന്നൊരു ഐറ്റം ഉണ്ട്. അതായത് നമ്മുടെ ബ്ലാക്ക് മുഷിയും വൈറ്റും കൂടെ ക്രോസ് ബ്രീഡ് ചെയ്ത് ഉണ്ടായേക്കുന്നതാണ് പാണ്ടൻ മുഷി. അതും ഒരു പ്രത്യേക ഭംഗിയാണ് അവരെ കാണാനായിട്ട്. തൊട്ടടുത്ത് തന്നെ വളരെ ശാന്തശീലനായിട്ടുള്ള ഒരു മീനിനെ കൂടി കണ്ടുകിട്ടി. പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഇലകളും തണ്ടുകളുമൊക്കെയാണ് ഇത് ഭക്ഷണമാക്കുന്നത്. വളരെ ശാന്തശീലനാണ്. ഇത് നമുക്ക് ഭക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കിലോയ്ക്ക് 400 രൂപയാണ് ഇതിൻ്റെ മാംസത്തിന് വില വരുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീനാണിതെന്നാണ് രാജപ്പൻ ചേട്ടൻ പറയുന്നത്. ഇനി നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടെ താഴേക്കൊന്ന് ഇറങ്ങി നോക്കാം. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാനും പഠിക്കാനുമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ധാരാളം സന്ദർശകരും ഇവിടെ വന്നു പോകുന്നുണ്ട്.
ഇവിടെ വന്നപ്പോൾ എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഒരു വ്യത്യാസം, ഒരു പ്രത്യേകത തോന്നിയത് ഈ കുഞ്ഞൻ എലികളാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഇതിനെ കാണാനും അതുപോലെ തന്നെ ഇവയുടെ കാര്യങ്ങൾ അറിയുവാനായിട്ടും. ഇത് ശരിക്കും പെറ്റായിട്ട് യൂസ് ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ പരീക്ഷണങ്ങൾക്ക് വേണ്ടിയിട്ടും ഇവിടെ വന്ന് ധാരാളം പേര് ഈ കുഞ്ഞൻ എലികളെ കൊണ്ടുപോകാറുണ്ട്. സാധാരണ എലികൾ കഴിക്കുന്ന എല്ലാ ആഹാരവും ഇവയും കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ധാരാളം കരിങ്കോഴികളെ കാണാൻ പറ്റും. കരിങ്കോഴികൾ മറ്റുള്ള കോഴികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് നല്ല എന്താ പറയുക, മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇറച്ചിയും എല്ലുകൾ പോലും കറുത്ത കളറായിരിക്കും ഈ കരിങ്കോഴിക്കുണ്ടാവുക. കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ പല ടൈപ്പുള്ള മുയലുകളെ കാണാൻ പറ്റും. സോവിയറ്റ് ജിഞ്ചില, വൈറ്റ് ജെയിൻ്റ്, അങ്ങനെ വിവിധ തരം മുയലുകളെയും ഇവിടെ വളർത്തുന്നുണ്ട്. ഇനി നമുക്കൊരു അമ്മ മുയലിനെയും കുഞ്ഞുങ്ങളെയും പരിചയപ്പെടാം. ഉണ്ടായിട്ട് അരമണിക്കൂറേ ആയിട്ടുള്ളൂ, കണ്ണുകൾ പോലും തുറന്നിട്ടില്ല. എല്ലാവരും ഒരുമിച്ചിങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഉറങ്ങുകയാണോ എന്ന് അറിയത്തില്ല, എന്തായാലും കണ്ണുകളൊന്നും തുറന്നിട്ടില്ല. അരമണിക്കൂറേ ആയിട്ടുള്ളൂ ഉണ്ടായിട്ട്. അയ്യോടാ, ഒരുത്തൻ ഫോട്ടോയ്ക്കൊക്കെ പോസ് ചെയ്യുന്നുണ്ട്. പുള്ളിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. നോക്കിയേ എന്ത് രസമാണെന്ന്. അതിൻ്റെ ചെവി കണ്ടോ? ചെവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും നീണ്ടിട്ട് എന്താ പറയുക, സാധാരണ മുയലും കുട്ടികളുടെ പോലെ അല്ലല്ലോ ഇരിക്കുന്നത്, ഒരു പ്രത്യേകതയുണ്ട് അതിന്. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാം. ഇനി നമുക്കിവിടെ പലതരം കോഴികളെ കാണാൻ പറ്റും. നേക്കഡ് നെക്ക്, കാപ്പിരി കോഴി, ഓണഗഡോരി, ഫാൻറ്റം കോഴി, അങ്ങനെ പല ടൈപ്പ് കോഴികളും ഇവിടെ നമുക്ക് കാണാൻ കഴിയും. അതിനടുത്തായിട്ട് ഇവിടെ ധാരാളം ഷുഗർ വള്ളികൾ വളർത്തുന്നുണ്ട്. അതിന് നമുക്ക് ഇല അങ്ങനെ കാണാനൊന്നുമില്ല. ശരിക്കും മുള്ളുകൾ പോലെയുള്ള ഒരു വള്ളിയാണിത്. ഇത് കഴിച്ച് ഷുഗർ പേഷ്യൻസിനൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഷുഗർ മാറും എന്നാണ് പറയുക. ഷുഗർ വള്ളി എന്നാണ് ഇതിൻ്റെ പേര്. ഇതിവിടെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. ഇത് അരോണ മത്സ്യമാണ്, ഗ്രീൻ അരോണ. ഏകദേശം 4 വർഷം വളർച്ച എത്തിയതാണ്, പൂർണ്ണ വളർച്ച എത്തിയെന്നാണ് പറയുന്നത്. 4 വർഷമാണ് അതിൻ്റെ പൂർണ്ണ വളർച്ച എന്ന് പറയുന്നത്. ഇത് ചൈനക്കാർ ദൈവമായിട്ട് ആരാധിക്കുന്ന ഒരു മത്സ്യമാണിത്, ഗ്രീൻ അരോണ. ലൈവ് ഫുഡുകളാണ് ഇതിന് കൊടുക്കുന്നത്. ലൈവായിട്ടുള്ള മീനുകൾ ഒക്കെയാണ് ഇതിനകത്ത്, ഗപ്പി അങ്ങനെയുള്ള മീനുകളെയാണ് ഇത് കഴിക്കുന്നത്. ഇതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് 4 ഇഞ്ച് വലിപ്പമൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് 8000 രൂപയാണ് ഗ്രീൻ അരോണയുടെ വില. സിൽവർ അരോണയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് 1000 രൂപയൊക്കെ വരുന്നുള്ളൂ. ഇത് ഗ്രീൻ അരോണയാണ്.
അതിനടുത്ത് തന്നെ ഏഞ്ചൽ ഫിഷുകൾ ഇട്ടിട്ടുണ്ട്. അത് പല കളറുള്ള ഏഞ്ചൽ ഫിഷുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാനുള്ള സൗകര്യവുമുണ്ട് കേട്ടോ. അതിനടുത്ത് തന്നെ ജുവൽ ഫിഷുകളെ കാണാൻ പറ്റും. അതിൻ്റെ ശരീരത്തിലെല്ലാം ഗിൽറ്റ് പോലെ തിളങ്ങുന്ന ഒരു പ്രതലമാണ് അതിനുള്ളത്. ഇത് ജുവൽ ഫിഷ് എന്നാണ് അറിയപ്പെടുന്നത്. അതും ഇതിനോട് ചേർന്ന് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഭാഗ്യ മത്സ്യം. ഇതിനെ വളർത്തിയാൽ ഐശ്വര്യം വരുമെന്നാണ് പറയുന്നത്. ഭാഗ്യം വന്നു ചേരും എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുതുകിലുള്ള ഈ മുഴയുടെ വലിപ്പം അനുസരിച്ചിട്ടാണ് ഈ മീനിന് വില വ്യത്യാസം വരുന്നത്. എന്തായാലും ഇത് ഒരു വീട്ടിൽ വെച്ചിരുന്നാൽ ആ വീട്ടിലേക്ക് ഐശ്വര്യം വരും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇത് അലിഗേറ്റർ ഗാർ എന്ന് പറയും. ചീങ്ങണ്ണി മത്സ്യം എന്നൊക്കെ പറയും. അതായത് ചീങ്ങണ്ണിയുടെ തല പോലെയാണ്, നല്ല ലെങ്ത് ഉണ്ട് ഈ മീനിന്. ചീങ്ങണ്ണിയുടെ തല പോലെയാണ് ഇതിൻ്റെ തല ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ അങ്ങനെ പറയുന്നത്. ഇനി ഇത് അരാപ്പിമ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല മത്സ്യമാണ് അരാപ്പിമ. അതും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല ലെങ്ത് ഉണ്ട്. ഇപ്പം ഇതിനകത്ത് ശരിക്കും അങ്ങനെ അങ്ങോട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ലെന്നേ ഉള്ളൂ. വലിയൊരു ടാങ്കാണ്. ഇതിനകത്ത് നല്ല വലിപ്പമുണ്ട് ഈ അരാപ്പിമയ്ക്ക്. 15 തുടങ്ങി 20 വർഷം വരെ ആണ് ഇതിൻ്റെ ജീവിത കാലയളവെന്ന് പറയുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള അരാപ്പിമയാണിത്. ഇനി ഇതുവഴി താഴേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ നമുക്ക് യമുവിനെ കാണാൻ കഴിയും. അത്യാവശ്യം എല്ലാവരോടും നന്നായിട്ട് ഇണങ്ങിയ ഒന്നാണ്, ട്രെയിൻ ചെയ്തേക്കുന്നതാണ്. അതുകൊണ്ട് പേടിക്കാനില്ല, നമുക്ക് അടുത്തു നിന്ന് തന്നെ യമുവിനെ കാണാൻ കഴിയും. ഇത് ഭൂമിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പക്ഷിയാണ്. ഇതിന് ആഴ്ചകളോളം ഭക്ഷണമില്ലാതെ ജീവിക്കുവാനുള്ള കഴിവുണ്ട്. അതുപോലെ തന്നെ മണിക്കൂറിൽ 70 കിലോമീറ്റർ സ്പീഡിൽ ഓടാനും സാധിക്കും.
ഇത് എമു ഇടുന്ന മുട്ടയാണ്. ഇതിന് ഏകദേശം 1/2 കിലോ തൂക്കം വരും. ഇത് വളരെ മറ്റു മുട്ടകളെ അപേക്ഷിച്ച് കൊളസ്ട്രോളിൻ്റെ അളവ് കുറവും വൈറ്റമിൻസ് കൂടുതലുമാണ്. അതുകൊണ്ട് ഇത് ഏതാണ്ട് 500 രൂപയോളം ഒരെണ്ണത്തിന് വില വരും.
അതുപോലെ തന്നെ ഇവിടെ വെള്ള വാത്തകൾ ഒരുപാട് വളർത്തുന്നുണ്ട്. അതുപോലെ കൾഗം, പിന്നെ പോളിഷ് ക്യാപ്പ്, ഗോൾഡൻ പോളിഷ്, ഇതെല്ലാം നമുക്ക് വാങ്ങിക്കാനും കിട്ടുന്നുണ്ട്. ഇവിടെ അതിൻ്റെ കുഞ്ഞുങ്ങളും എല്ലാം സുലഭമാണ്. ആവശ്യമുള്ളവർക്ക് നമ്മുടെ രാജപ്പൻ ചേട്ടനെ കോണ്ടാക്ട് ചെയ്യാം. ഞാനതിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ആവശ്യമുള്ളവർ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുഞ്ഞുങ്ങളെ നമുക്ക് എല്ലാത്തിൻ്റെയും കുഞ്ഞുങ്ങളെ നമുക്ക് ഇവിടുന്ന് തന്നെ വാങ്ങിക്കാനായിട്ട് സാധിക്കും.
അതുപോലെ ഇതിനടുത്തായിട്ട് ഫിഷ് തെറാപ്പി ചെയ്യാനായിട്ടുള്ള ഒരു സജ്ജീകരണം കൂടി ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ പെഡിക്യൂറൊക്കെ ചെയ്യുന്നത് പോലെ അതിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് ഫിഷിനെ വെച്ചിട്ടുള്ള തെറാപ്പിയാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ കൊറോണയുടെ ടൈമൊക്കെ ആയതും കൊണ്ട് ഈ ഒരു ടൈമിൽ അവരത് ക്ലോസ് ചെയ്തേക്കാണ്. നമുക്ക് കാണാൻ പറ്റും, എന്തായാലും നമുക്കതിനകത്ത് കയറി ഇരിക്കാനായിട്ടുള്ളൊരു സജ്ജീകരണം ഇപ്പോൾ ഇല്ല. പക്ഷെ ഞാനെന്തായാലും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല സുഖമാണ്. കുഞ്ഞു മീനുകൾ വന്നിട്ട് നമ്മുടെ ഡെഡ് സെൽസും എല്ലാം ശരിക്കും അവർ കൊത്തിയെടുക്കുകയാണ് ചെയ്യുക. നല്ലൊരു മസാജിങ്ങും കാര്യങ്ങളും എല്ലാം കിട്ടും. ഇത് ഗിനി പിഗാണ്.
പരീക്ഷണങ്ങൾക്ക് വേണ്ടി പ്രൊജക്റ്റ് ചെയ്യാനൊക്കെ കുട്ടികളെ, ബയോളജി പഠിക്കുന്ന കുട്ടികളൊക്കെ കൊണ്ടുപോകാറുണ്ട്. കൂടാതെ ഇത് പെറ്റായിട്ട് വളർത്താം, ഇതിനൊരു ഉപദ്രവമില്ല. നമ്മുടെ അടുക്കളയിലും പെരയ്ക്കകത്തും ഒക്കെ കയറി നടന്ന് വേറെ അസ്വസ്ഥത ഉണ്ടാക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കുക അങ്ങനെ ഒരു ശീലം അതിനില്ല.
ആ ഹാ
എല്ലാവരുമായിട്ട് ഇണങ്ങും.
ഇത് നമ്മൾ ട്രെയിൻ ചെയ്തെടുക്കുന്നൊന്നുമല്ലല്ലോ, നോർമലി ഇങ്ങനെയാണോ?
ഇല്ല, ട്രെയിൻ ചെയ്തില്ലെങ്കിലും അതിന് ഉപദ്രവ സ്വഭാവമില്ല.
ആ ഹാ ഹാ
മാത്രമല്ല ഇത് പ്രസവിച്ചാൽ നാലോ അല്ലെങ്കിൽ മൂന്നോ നാലോ കുഞ്ഞുങ്ങളുണ്ടാവും. പ്രസവിച്ച അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ കുഞ്ഞുങ്ങൾ ഓടി നടക്കും, പുല്ല് തിന്നാൻ തുടങ്ങും.
ആ ഹാ ആ ഹാ ഹാ
അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമ്മളൊരു പ്രത്യേക സംരക്ഷണമൊന്നും അതിന് കൊടുക്കേണ്ടതില്ല. കുഞ്ഞുണ്ടാവുമ്പോഴും കൊടുക്കേണ്ടതില്ല.
ആ ഹാ ഇത് പെയറായിട്ടാണോ കൊടുക്കുന്നത്? ഇങ്ങനെ
ആ, പെയറായിട്ട് കൊടുക്കുന്നു. പെയറിന് 600 രൂപയാണ് ഇപ്പോൾ കൊടുക്കുന്ന വില.
600 രൂപ അല്ലേ?
ആദ്യം ഞാൻ വിചാരിച്ചു ഇതൊരു ഓന്താണെന്നാണ് കേട്ടോ. പക്ഷേ ഇത് നമ്മുടെ രാജ്യക്കാരനല്ല, വിദേശിയാണ്.
ഇഗ്വാന മെക്സിക്കോ, സൗത്ത് അമേരിക്ക ഈ രാജ്യങ്ങളിൽ വളരുന്നതാണ്. നമ്മുടെ ഉടുമ്പിനോട് ഏകദേശം സാദൃശ്യം തോന്നും. പക്ഷേ ഇത് 7 കിലോ 8 കിലോ ഒക്കെ വളരും. ഫുൾ വെജിറ്റേറിയൻ ആണ്. ഇതിന് വേറെ ശല്യമില്ല. ഇതിനെ ഇണക്കി വളർത്തിയാൽ നമ്മുടെ ശരീരത്തൊക്കെ കൊണ്ടു നടക്കാവുന്ന ഒരു ജീവിയാണ്.
ഇത് പേർഷ്യൻ ക്യാറ്റാണ്. ആശാൻ ഉറങ്ങുമായിരുന്നു, എങ്കിലും എന്നെ കണ്ടപ്പോഴത്തേക്കും എഴുന്നേറ്റിട്ടുണ്ട്. ഇതിൻ്റെ പ്രത്യേകത, രണ്ട് കണ്ണിനും ഇതിന് രണ്ട് കളറാണ് ഞാൻ കണ്ടത്. കണ്ടോ, ഒരെണ്ണം ഒരു ബ്ലൂ ലെൻസ് വെച്ചിരിക്കുന്നത് പോലെ തോന്നുന്നുണ്ട്, ഒരു കണ്ണ് യെല്ലോയിഷാണ്. രണ്ടിനും രണ്ട് കളറാണ്. എൻ്റെ അമ്മോ, എവിടെ ചെന്നാലും അടിയാണ്, ഇവരും അടി കൂടുകയാണ്. പക്ഷേ അതിനെന്താ പറയുക, ആ കറക്റ്റ് ടൈമിൽ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, ജസ്റ്റ് മിസ്സ്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ചിറകൊക്കെ വിരിച്ച് പിടിച്ചിട്ടാണ് എല്ലാവരും കൂടെ അടി കൂടിക്കൊണ്ടിരുന്നത്. ഞാൻ എടുത്ത് ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്കും അത് സ്റ്റോപ്പായി പോയി. ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണുമല്ലോ അല്ലേ? ഇതാണ് കൾഗം. ഇതാണ് സിൽവർ പെസൻറ്റ്. ചൈനക്കാരനാണ് കേട്ടോ. പെയറിന് 20,000 രൂപ വരെ ഇതിന് വിലയുണ്ട്. ഇവർ ഗോൾഡൻ പെസൻ്റ് ആണ്. കുറച്ചും കൂടെ ഭംഗിയുണ്ട് കാണാനൊക്കെ ആയിട്ട്. നേരിട്ട് കാണുമ്പോൾ ഇതിനേക്കാളും ഭംഗിയാണ്. ഇവർ കുറച്ചും കൂടെ മുന്നിൽ നിൽക്കും. 25,000 രൂപയൊക്കെയാണ് ഇതിന് പെയറിന് റേറ്റ് വരുന്നത്. നേരിട്ട് കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്.
ഇനി നമുക്ക് പക്ഷി മൃഗാദികളെയൊക്കെ വിട്ട് കുറച്ചും കൂടൊന്ന് താഴേക്ക് പോകാം. ഇവിടെ ഇനിയും കാണാനുണ്ട്, ഒരുപാടുണ്ട്. പക്ഷേ നമ്മുടെ വീഡിയോയ്ക്ക് ലെങ്ത് അധികമാകും എന്നതിനാൽ ഞാൻ കുറച്ചും കൂടെ താഴേക്ക് പോവാണ്. ഇവിടെ ധാരാളം ചെടികളൊക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്നുണ്ട്. ചെടികളുണ്ട്, അതുപോലെ കൃഷികളുണ്ട്. അക്വാപോണിക് കൃഷി രീതി ഇവിടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ പല ടൈപ്പ് കൃഷികളും നമുക്കിവിടെ പരിചയപ്പെടാനായിട്ട് സാധിക്കും. ഇപ്പോൾ നല്ല ഉച്ച സമയമാണ്. എന്നാലും ഈ മരങ്ങളുടെയും ചെടികളുടെയും ഒക്കെ ഇടയിലൂടെ നടക്കുമ്പോൾ നമ്മൾ ഒട്ടും തന്നെ ആ ചൂട് അറിയുന്നില്ല. ഞാനിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ഒരു കുളം ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ശരിക്കും നിറയെ മീനുകളുണ്ട്. അതിൻ്റെ ആ ഒരു പായലിൻ്റെയൊക്കെ കളർ കിടക്കുന്നത് കൊണ്ട് ക്യാമറയിൽ ശരിക്കും അത് തെളിയുന്നില്ല. എങ്കിലും നിറയെ മീനുകളൊക്കെ ആയിട്ട് അവിടെ തന്നെ വേറൊരു കുളവും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു 4 ഏക്കറിനുള്ളിൽ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലെ മീൻ കുളങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഇത് ഇവിടുത്തെ പോളി ഹൗസ് കൃഷിയിടമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൽ ശരിക്കും ഇതൊക്കെ മൂടിപ്പോയായിരുന്നു. അതിൽ നിന്നെല്ലാം കര കയറി വരുന്നതേ ഉള്ളൂ. അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഇതിനുള്ളിൽ നമുക്ക് കാണാൻ പറ്റും. കൃഷിയെല്ലാം ഡെവലപ്പ് ചെയ്ത് വീണ്ടും കയറി വരുന്നതേ ഉള്ളൂ. എങ്കിലും എനിക്കിത് വളരെ അതിശയമായി തോന്നി. കാരണം ഞാൻ കണ്ടിട്ടില്ലാത്ത ടൈപ്പ് കാന്താരി ചെടികൾ അങ്ങനെയുള്ളതൊക്കെ ഒരുപാടുണ്ട് ഇവിടെ.
നാടൻ കാന്താരിയുടെ ജനുസ് തന്നെയാണ്, അതേ ക്വാളിറ്റിയും അതേ ഇത് തന്നെയാണ് നാടൻ കാന്താരി. പക്ഷേ ഇത് ഹൈറ്റ് കൂടുതൽ വയ്ക്കുന്ന ഹൈബ്രിഡ് ഇനമാണ്. പോളി ഹൗസിലൊക്കെ കൃഷി ചെയ്യുന്ന പോളിനേഷൻ ആവശ്യമില്ലാത്ത ഹൈബ്രിഡ് ഇനമാണ്. അപ്പോൾ ഇത് നല്ല ഹൈറ്റിൽ വളരെ ഏതാണ്ട് 12 അടിയോളം പൊക്കത്തിലെത്തിക്കഴിഞ്ഞു. ഇനിയും ഇത് പൊക്കം വയ്ക്കും, ധാരാളം മുളകുണ്ടാവുകയും ചെയ്യും. ഇതൊരു തോട്ടമായി തന്നെ ഇവിടെയുണ്ട്. ഏകദേശം ഒരു 200-200ഓളം ചുവട് കാന്താരിയാണുള്ളത്. കാന്താരി
ഇത് മധുരക്കിഴങ്ങാണ്. വയലറ്റ് കളറുള്ള മധുരക്കിഴങ്ങാണിത്. അതുപോലെ തന്നെ ഇത് ജൈൻറ്റ് പാഷൻ ഫ്രൂട്ടാണ്. 1 കിലോ വെയിറ്റ് തൂക്കം വരുന്ന പാഷൻ ഫ്രൂട്ടാണിത്. ഇത് അധികം മൂക്കുന്നതിന് മുന്നേ നമുക്ക് കറിയായിട്ട് തോരനൊക്കെ വെച്ച് കഴിക്കുന്നതിനും നല്ലതാണ്.
എലിഫൻ്റ് ആപ്പിൾ എന്ന് പറയും. 1.5 കിലോ ഒക്കെ തൂക്കം വരുന്ന ആപ്പിളാണ് ഉണ്ടാവുക. പക്ഷേ പുളിയാണ് അതിൻ്റെ സ്വാദ്. അച്ചാറിനും മറ്റ് ജാമ് ഇതിനൊക്കെ ചേർക്കുന്നതാണ്.
ഈ കരിമഞ്ഞൾ എന്ന് പറയുന്ന കൃഷി ഇന്ത്യയിൽ വളരെ വിരളമായി കൃഷി ചെയ്യുന്നതാണ്.
കരിമഞ്ഞൾ.
വടക്കേ ഇന്ത്യയിൽ ഫോറസ്റ്റ് ഏരിയയിൽ അപൂർവമായി സ്വതവേ വളരുന്ന ഒരു കൃഷി ഇനമാണ് ഈ കരിമഞ്ഞൾ. അപ്പോൾ അതിന് ഇവിടെ ഒരു പ്രത്യേകതയുള്ളത് എന്നാന്ന് വെച്ചാൽ, കരിമഞ്ഞളിൻ്റെ ഉള്ളിൽ കൂടെ നമ്മുടെ തയ്ക്കണ അല്ലെങ്കിൽ തുന്നണ സൂചി എന്ന് പറയുന്ന നീഡിൽ അതിൻ്റെ ഉള്ളിൽ കയറ്റിയാൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ വലിച്ചൂരിയിട്ട് വളച്ചാൽ ഒടിയാതെ അത് നല്ലപോലെ വളയും. 10 മിനിറ്റ് കഴിഞ്ഞാൽ ആ ടെമ്പർ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് വരികയും നിവർത്തി അത് ഒടിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പ്രത്യേക കഴിവ് ആ കരിമഞ്ഞളിനുണ്ട്. കരിമഞ്ഞൾ ഒരുപാട് ഔഷധ ഗുണമുള്ളതാണ്. വളരെ റയറായിട്ടാണ് കിട്ടുന്നത്. വയലറ്റ് കളറാണ് അതിൻ്റെ ഉള്ളിൽ. ജൈവമായ രീതിയിൽ മാത്രമേ കൃഷി ചെയ്യാൻ പറ്റുള്ളൂ. രാസവളം ചെയ്യാതെ തന്നെ കൃഷി ചെയ്യണം. 2-3 വർഷം കൃഷി തുടർച്ചയായി കൊണ്ടുപോയാലാണ് അതിൻ്റെ ഗുണം കൂടുക. അതുപോലെ തന്നെ മുറിവ് വളരെ പെട്ടെന്ന് ഉണങ്ങും. ആദിവാസികൾ മുറിവുണങ്ങാനും ലിവർ സിറോസിസിനും കിഡ്നി കംപ്ലൈൻറ്റിനും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന അത്യപൂർവ ഇനം ഒരു മെഡിസിനാണ് കരിമഞ്ഞൾ.
കൃഷിയിടത്തിൽ നിന്നും കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഒരു വഴി കാണാം. ഇരുവശങ്ങളിലും മുള കൊണ്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്ന ഒരു വഴി. അതിനകത്തുകൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ പാർക്കിലേക്കാണ് എത്തുന്നത്. അതും അതിവിശാലമായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത ഒരു വനത്തിൻ്റെ ഉള്ളിലാണ് ഈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വെള്ളപ്പൊക്കത്തിൻ്റെ സമയത്ത് ഇവിടെയെല്ലാം വെള്ളം കയറി മൂടിയിരുന്നു. ഈ ഒരു ലെവലിൽ വെള്ളം കയറിയതാണ് ഇവിടെ എല്ലായിടത്തും. അതിനുശേഷം വീണ്ടും ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നതേ ഉള്ളൂ. ഇവിടെ വരുന്നവർക്ക് ഞാൻ നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണിത്. നമുക്ക് മറ്റുള്ള പാർക്കുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും എന്താ പറയുക, പ്രൈവസിയോട് കൂടിയിട്ട് ഇരിക്കാനായിട്ട് പറ്റില്ല. ഇത്തിരി ഉൾപ്രദേശമായതും കൊണ്ട് നമുക്ക് ഫ്രീ ആയിട്ടിരിക്കുകയും ചെയ്യാം. എന്നാൽ അതുപോലെ തന്നെ പ്രകൃതിദത്തമായിട്ടുള്ളൊരു AC-ക്കകത്തിരിക്കുകയും ചെയ്യാം. ധാരാളം മരങ്ങളും അതിൻ്റെ ആ ഒരു തണുപ്പും എല്ലാം കൂടെ നമുക്ക് ചൂടൊന്നും അറിയാൻ പറ്റാതെ നല്ല സുഖമായിട്ട് നമുക്കിരിക്കാൻ പറ്റുകയും ചെയ്യും.
ആയിട്ട് നല്ലൊരു അനുഭവമാണ് ഇവിടെ തോന്നിയത്. നല്ല വൃക്ഷങ്ങളും നല്ലൊരു അന്തരീക്ഷം തന്നെയാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയത് തന്നെ. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഏർമാടം പോലത്തെ ഒരു വല കെട്ടിയേക്കണ അതിൽ കൂടിയുള്ള യാത്രയും അവിടെ കിടക്കാനുള്ള ഒരു അനുഭവവും നല്ലൊരു അനുഭവം തന്നെയാണ്. നല്ലൊരു ക്ലൈമറ്റും എല്ലാം കൊണ്ടും നല്ലൊരു അനുഭവമാണ്.
Okay okay.
Okay.
അതുപോലെ തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ട് വിവിധ തരം അറേഞ്ച്മെൻറ്റ്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ടയറുകൾ കൊണ്ടൊക്കെ പെയിൻറ്റ് ചെയ്ത് അവർ തന്നെ കെട്ടി വെച്ചിട്ട് ഒരു പ്രത്യേക രീതിയിൽ കെട്ടി വെച്ചിട്ട് ഇതുപോലെ കുട്ടികൾക്ക് പിടിച്ച് കയറുവാനും എല്ലാമുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഒരു പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് ഞാൻ അവിടെയൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. പിന്നെ നമുക്ക് വിശ്രമിക്കാനായിട്ട് ധാരാളം ബെഞ്ചുകളും എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ചെറിയ വനം സജ്ജീകരണമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ പാർക്കും എല്ലാം കൂടെ. ഇവിടുന്ന് നമ്മൾ കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ മീനുകളെ വളർത്താനായിട്ട് രണ്ട് കുളങ്ങൾ കെട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലൂടെ നമുക്ക് നടക്കുവാനായിട്ടുള്ളൊരു വാക്ക് വേയും സജ്ജീകരിച്ചിട്ടുണ്ട്. നമുക്കതിൽ നിന്നും ചൂണ്ടയിട്ട് മീൻ പിടിക്കാനും അത് തന്നെ നമുക്ക് ഫുഡാക്കി ഇവിടെ റെഡിയാക്കി എടുക്കാൻ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ അതിനോട് ചുറ്റുമായിട്ട് ധാരാളം മരങ്ങൾ വെച്ച് പിടിപ്പിച്ച്, മരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വദേശിയും വിദേശിയുമായിട്ടുള്ള ധാരാളം ടൈപ്പ് പഴവർഗ്ഗങ്ങളുടെ മരങ്ങൾ ഇവിടെയുണ്ട്. കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ടൈപ്പ് മരങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ കാണിക്കാനായിട്ടുള്ള ഒരു സമയം നമ്മുടെ വീഡിയോയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. നമുക്കിത് ഇതുപോലെ ഇവിടെ കയറി നിന്നിട്ടുണ്ടെങ്കിൽ മീനുകളെ പിടിക്കുന്ന സുന്ദരമായിട്ടുള്ള കാഴ്ചകളും നമുക്ക് പിടിക്കുവാനായിട്ടുള്ള ഒരു അവസരവും ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. പല ടൈപ്പ് മീനുകളാണ് ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടും. കാരണം അവർക്ക് ലൈവായിട്ട് ഇതെല്ലാം ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങളും ഇവിടെ കൊടുക്കുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു വീക്കെൻഡിലൊക്കെ കുറച്ച് സമയം ചെലവഴിക്കാനും അതുപോലെ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്ഥലത്ത് കുട്ടികളെയും കൊണ്ട് പോകാനും നാച്ചുറലായിട്ടുള്ള എന്താ പറയുക ശരിക്കും നല്ലൊരു ഫ്രഷ് എയറും എല്ലാം നമുക്ക് മൈൻഡൊന്ന് ഫ്രീ ആവാനും പറ്റിയ ഒരു സ്ഥലമാണ് haritha bio park. അപ്പം ഞാൻ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരിവിടെ വരുമ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഫുഡും കൂടെ അവരോടൊന്ന് അറേഞ്ച് ചെയ്ത് തരും. അപ്പോൾ ഞാനിവിടെ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും bye bye, have a nice day.